രാജി, ഇവിടെ വെച്ച് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ, ഭയങ്കര ഭംഗിയുള്ള സ്ഥലം.
ആ, പക്ഷെ സെപ്റ്റിക് ആവില്ലേ തൊട്ടിട്ട്? ഇയാൾക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ, ഈ വൃത്തിയുടെ അസുഖമുണ്ട്.
അറിയല്ലേ,
വൃത്തിയുടെ അസുഖം അസുഖമായിട്ടില്ലല്ലേ?
അസുഖമുണ്ട്, ഭയങ്കരമായിട്ടുണ്ട്.
ഉം ഉം ഇത് കുഴപ്പമില്ല.
പക്ഷെ ഇത് കുഴപ്പമില്ല.
അല്ല, ഞാൻ അവിടെ ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനി സെപ്റ്റിക് ആവുമെന്ന് നീ പറയുമെന്ന് വിചാരിച്ചു.
ഇല്ല, ടിഷ്യൂ ഒക്കെ കരുതിയിട്ടുണ്ട്.
ഈ ആ ഈ പരിചയം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ നീ വാപ്പോ എന്നൊക്കെ വിളിക്കുന്നത്. അതിനകത്ത് തെറ്റിദ്ധരിക്കല്ലേ? ഇല്ലേ, ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം എടുക്കാം, കുഴപ്പമില്ല.
തീർച്ചയായിട്ടും കുഴപ്പമില്ല.
ഉം. എങ്കിലും ഒരു നെർവസ്നെസ് ഉണ്ടോ ശരിക്കും?
എനിക്കോ?
ഉം.
ഏയ് ഏയ്
പൊതു സ്വഭാവമാണ്. പക്ഷെ ഇപ്പൊ ഒരു കോൺഷ്യസ്നെസ് ഇല്ലേ ആക്ച്വലി?
എന്താ? ആ,
എന്തിനാണെന്നറിയാവോ, ഇത് ഫുൾ ഫ്രെയിം ആണോ എന്നുള്ളൊരു കോൺഷ്യസ്നെസ്സും തടി ഇങ്ങനെ.
തടി വരുവോ? ഇത്രയും തടി തന്നെ വരുവോ? അപ്പൊ തടി ഉണ്ട്, പക്ഷെ ഇത്രയും വരാൻ പാടില്ല.
ഉം.
അതുകൊണ്ട് കുറച്ച് കോൺഷ്യസ്.
അതെ, പക്ഷെ ഞാൻ ഈ ലൂസ് ഫ്രെയിം വെക്കുന്നത് മനഃപൂർവ്വമാണ് കേട്ടോ. എന്നെ കുറച്ചുകൂടെ ശരിക്കും ഇന്റർവ്യൂവിലൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് കുറച്ചുകൂടെ പ്രായമുള്ള ഒരു തടിയനായിട്ടുള്ള മനുഷ്യനായിട്ടാണ്.
ആ ആ അപ്പൊ അതിന്റെ അത് വെട്ടാനാണല്ലേ?
അത് അത് വെട്ടിക്കളയണം. ഇല്ല, എനിക്ക് പൊക്കമൊക്കെ ഉണ്ട് എന്ന് കാണിക്കാം. ഇപ്പൊ രാജിയുടെ കൂടെ കുറച്ചുകൂടെ അടുത്ത് ഞാൻ ചേർന്ന് നിന്ന് കമ്പാരിസൺ ഒക്കെ നടത്താം കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് പൊക്കം കൂടുതൽ തോന്നുമല്ലോ. ഇങ്ങനെയുണ്ട് ഐഡിയ.
കൊള്ളാം.
ഇതൊക്കെ പോട്ടെ, പാട്ട് ഒളിച്ചിരുന്നേ പാടി തുടങ്ങാം.
എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നേടിത്തന്ന എൻ്റെ കരിയറിൽ ഏറ്റവും ഒരു വലിയ ബ്രേക്ക് തന്ന ഒളിച്ചിരുന്നേ. ഒളിച്ചിരുന്നേ ഒന്നിച്ചൊളിച്ചിരുന്നേ, മുറ്റത്തെത്തും തെറ്റിപ്പൂവിൽ ഒളിച്ചിരുന്നേ, മിണ്ടിപ്പറഞ്ഞേ എന്തോ മെല്ലെ പറഞ്ഞേ, ചുറ്റിപ്പായും വണ്ടോടൊപ്പം മൂളിപ്പറഞ്ഞേ, മഞ്ഞു പൊഴിഞ്ഞേ എൻ മനം നിറഞ്ഞേ, നെയ്തലാമ്പലായോർമകൾ ഒന്നിച്ചിരുന്നേ അന്നേ ഒന്നിച്ചിരുന്നേ, തെന്നൽ അന്നല്ലൂഞ്ഞാലിന്മേലൊന്നിച്ചിരുന്നേ.
രാജി ഇത് പാടുന്ന സമയത്ത് എം ജെ എങ്ങനെയാണ് ഇത് പഠിപ്പിച്ചതെന്നുള്ളതാണ് ഞാൻ.
ആ
എം ജെയുടെ ചില മാനറിസംസ് ഉണ്ടല്ലോ ഒരു പാട്ടിനെ.
ജയൻ ചേട്ടൻ ഭയങ്കര രസമാണ്. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് പാടിയപ്പോഴേ ഇതുപോലത്തെ ഒരു വിഷ്വലൊക്കെ ഉണ്ട് ആ പാട്ടിൽ.
ഉം.
ഒരു കുട്ടി ഇങ്ങനെ ഭയങ്കര ഓടി പാടത്തു കൂടെയൊക്കെ ഓടി കളിച്ച് പാടണുണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ ജയൻ ചേട്ടൻ ഇത് പഠിപ്പിച്ചു വന്നപ്പോൾ തന്നെ ഇത് എന്നോട് പറഞ്ഞു, ഭയങ്കര ഒരു ചൈൽഡിഷ് ഒരു ഇന്നസെൻസ് ആ പാട്ടിൽ വരണം, നിഷ്കളങ്കമായിട്ടുള്ളൊരു ഒരു കുട്ടിയാണ്.
ഉം, ഉം,
അപ്പൊ രാജിയുടെ രാജി അങ്ങനെ തന്നെ ഇതിനെ എടുക്കണം. അങ്ങനെ ജയൻ ചേട്ടൻ്റെ ഒരു സ്റ്റൈലുണ്ട്. അങ്ങനെ ജയൻ ചേട്ടൻ പഠിപ്പിച്ചു. എനിക്ക് ഹാർമോണിയം ഒക്കെ വെച്ചിട്ടാണ് പഠിപ്പിച്ചത്. പിന്നെ അത് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തപ്പോൾ സൈനോ ചേട്ടൻ, മരിച്ചുപോയ ഗായകൻ സൈനോ ചേട്ടൻ, എപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരാളാണ്.
ഉം.
കാരണം
ഉം. സനോജ് പാടിയ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ,
എനിക്ക് പാടാനൊരു പാട്ടിനുള്ള, അയ്യോ ഭയങ്കര പാട്ടായിരുന്നു അത്.
സൂപ്പർ പാട്ടായിരുന്നു. ഉം.
ഒരുപാട് സംഗീതത്തിൽ ഒരുപാട് ദൂരം പോകേണ്ട ആളായിരുന്നു, പക്ഷെ ഇടയ്ക്ക് വെച്ച് പോയി. എനിക്ക് നേരത്തെ സൈനോ ചേട്ടനെ അറിയാം.
ഉം.
അപ്പം ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്തൊക്കെ സൈനോ ചേട്ടനായിരുന്നു.
ഉം.
ജയൻ ചേട്ടനെ ഇടയ്ക്ക് വന്ന് അതിൻ്റെ കറക്ഷൻസ് പറഞ്ഞ് അങ്ങനെയായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് പാട്ട് തലേ ദിവസം ജയൻ ചേട്ടൻ പഠിപ്പിച്ചു തന്നു.
ഉം.
എന്നിട്ട് സ്റ്റുഡിയോയിലേക്ക് ജയൻ ചേട്ടൻ വന്നിട്ട് പിന്നെ റെക്കോർഡിങ് സമയത്ത് മുഴുവൻ സൈനോ ചേട്ടനായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് പാടി ഏകദേശം നമ്മൾ പ്രോഗ്രസ് ചെയ്യുമ്പോൾ ജയൻ ചേട്ടൻ വന്ന് കറക്ഷൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, കറക്ഷൻ സൈനോ ചേട്ടൻ്റെ അടുത്ത്.
ഉം.
അപ്പം അങ്ങനെ കറക്ഷൻസ് എടുത്തുകൊണ്ടിരുന്നു.
ഉം.
അങ്ങനെ ഫൈനലിൽ വന്നപ്പോൾ ജയൻ ചേട്ടൻ വന്നിരുന്ന് ഒരു ഒരു കേൾക്കലുണ്ട്. ആ സമയത്ത് നമ്മളിങ്ങനെ അയ്യോ
ഈ പോർഷൻ കൊള്ളില്ല, ഈ പോർഷൻ കൊള്ളില്ല, എന്നാ ഡിലീറ്റ്.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ ഒരുപാട്, ഞാനെന്നല്ല എല്ലാ മ്യൂസീഷ്യൻസിനും ഒത്തിരി റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് ജയൻ ചേട്ടൻ.
ആ. ഉം, ഉം.
അത്രയും ഞാനുള്ള ആളാണ്.
ഉം.
ജയൻ ചേട്ടനെ ഇമ്പ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും അറിയാം, അത്ര എളുപ്പമല്ല. കാരണം അങ്ങനത്തെ ഒരു മ്യൂസീഷ്യനാണ് പുള്ളി.
ഉം.
അപ്പോൾ ജയൻ ചേട്ടൻ അത് അപ്രൂവൽ പറയണ വരെ നമുക്കിങ്ങനെ അത് ഓക്കെ ആയോ ഓക്കെ ആയോ, കാരണം കുറച്ച് കറക്ഷൻസ് ഒക്കെ ചേട്ടൻ പറഞ്ഞിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ തന്നെ ഞാൻ ബാക്കിലല്ലേ നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു.
ഉം, ഉം. ഉം.
അത് കഴിഞ്ഞ് ജയൻ ചേട്ടൻ പോയി. പോയി കഴിഞ്ഞപ്പോൾ സൈനോ ചേട്ടൻ എന്നോട് പറഞ്ഞു, രാജി നിനക്ക് ഈ പാട്ട് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു വഴിത്തിരിവ് നിനക്ക് കൊണ്ടുതരും.
ഇവിടെ ഈ കടമ്പ്രയാർ കാണുമ്പോൾ ഈ ശിബുചേട്ടൻ്റെ കുറേ പാട്ടുകളുണ്ട്. ഈ പാടം പൂത്ത കാലം പോലെ പ്രകൃതി അങ്ങ് വർണ്ണിച്ച് കൃഷിയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഭയങ്കര രസം.
അപ്പൊ ശിബുചേട്ടൻ തന്നെ പറയും, ഞാൻ ഇന്നേ വരെ മണ്ണിലിറങ്ങിയിട്ടില്ല, പക്ഷെ എൻ്റെ പാട്ടുകളെന്ന് പറയുന്നത്.
ആ ബെസ്റ്റ്. അയ്യോ അത് നമുക്കത് വിശ്വസിക്കാൻ ഭയങ്കര പാട്.
ആ ശിബുചേട്ടൻ പറയുന്നത് വെച്ചാൽ ഹേലി സാറിന്റെ കൃഷി പരിപാടി സ്ഥിരമായിട്ട് കണ്ടിട്ടാണ് ഈ തിനയും വയലും ഒക്കെ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയത്.
ആഹാ, പുള്ളിയുടെ എല്ലാ പാട്ടിലും അതുണ്ട് എന്നാലും.
ഉം. അതുപോലെ മാമ്പൂപ്പാടം ഇത് പാടാം.
ആ മാമ്പൂപ്പാടം ജയൻ ചേട്ടൻ.
അടുത്ത പാട്ടിനുള്ള സമയമായി. ഉം, ഉം, ഉം.
ആ പാടാം, എന്നിട്ട് ഞാൻ പറയാം. നല്ല മാമ്പൂ പാടം പൂത്തടി പെണ്ണെ, കുഞ്ഞു മഞ്ഞക്കിളി കണ്ണെ, കണ്ണാരേ മഞ്ഞണിഞ്ഞ മാൻ കുരുന്നേ, എൻ്റെ ഞാവൽ തോട്ടം കായ്ക്കണ കാലം തത്തമ്മയ്ക്ക് താലി കെട്ട് പോവാലോ മുക്കുത്തിക്ക് മുത്തു കൊരുക്കാം. നല്ല മാമ്പൂ പാടം പൂത്തടി പെണ്ണെ, കുഞ്ഞു മഞ്ഞക്കിളി കണ്ണെ.
ഈ ദൂരദർശന്റെ പരിപാടി നടക്കുന്ന സമയത്ത് rajalakshmy ആൾക്കാർ മനസ്സിലാക്കിയിരിക്കുന്ന ഫ്രോക്കിട്ട ആ തടിച്ച കുട്ടി എന്നാണ്.
ആ അതെ, വളരെ ശരിയാണ്. ഇപ്പോഴും എവിടെ ചെന്നാലും ഹംസധ്വനി.
ആ ഹംസധ്വനി അല്ലേ? ഉം.
ഹംസധ്വനി എന്ന് പറഞ്ഞാൽ വേറെ ചാനലൊന്നും ആ സമയത്തില്ല, നാഷണൽ ദൂരദർശൻ.
ഉം, ദൂരദർശൻ
അപ്പൊ നാഷണലിലെ മേരിയ വാസുനോ എന്ന ഭയങ്കര അടിപൊളി പ്രതിഭേട്ടനൊക്കെ സമ്മാനം നേടിയ, അതെ, ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഈ മത്സരങ്ങൾ ആൾക്കാർ ഇങ്ങനെ കണ്ടു തുടങ്ങിയ സമയത്ത് തിരുവനന്തപുരം ദൂരദർശൻ ഒരു സംഗീത മത്സരം അനൗൺസ് ചെയ്യുന്നു, ഓഡീഷനൊക്കെ.
മേരി അവസുന കഴിഞ്ഞു പ്രദീപേട്ടനൊക്കെ സമ്മാനം നേടിയ. ഉം. ഉം, ഉം. ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ കുറേ പേര് ഇന്ന് നമ്മുടെ മുൻനിരയിലുള്ള പല പാട്ടുകാരും അന്ന് ആ മത്സരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
സുദീപേട്ടൻ, ഗായത്രി ചേച്ചി, പിന്നെ അന്ന് interview ചെയ്ത അൻസാറിക്ക.
ആ, അഫ്സലിക്ക മൂത്തത്.
ആ ബ്രദർ, അതെ.
ആ ചേട്ടനല്ലേ അഫ്സൽക്കയുടെ ചേട്ടൻ?
ആ ആ അങ്ങനെ ആ ചേട്ടൻ ചേട്ടൻ ആ അതെ അതെ.
ചേട്ടൻ ചേട്ടനായിരുന്നു വിന്നർ. ജ്യോതി.
ജ്യോതി ചേച്ചി പിന്നെ ഇവർ രണ്ടുപേരുമായിരുന്നു.
ഉം.
ഞാൻ സെക്കൻഡ് ആയിരുന്നു. പക്ഷെ അത് ഈ പതിനഞ്ച് എപ്പിസോഡിൽ വൈൻഡപ്പാണ് പരിപാടി.
ഉം, ഉം.
പക്ഷെ അത് ഭയങ്കര വ്യൂവർഷിപ്പായിരുന്നു. വേറെ ചാനലില്ല.
ഉം.
ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. ഞാൻ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി.
ഉം.
ഞാൻ ഈ പറഞ്ഞ പോലെ ഫ്രോക്കും മുടിയൊക്കെ അപ്പുറേ.
ആ അന്നും ഫ്രോക്ക് ഇന്നും ഫ്രോക്ക്. ഈ രാജി ഇപ്പോഴും രാജിയുടെ വർത്താനത്തിനകത്തൊക്കെ ഒരു ഈ ചൈൽഡിഷ്നെസ് ഉണ്ട്, ഒരു ക്യൂട്ട്നെസ് ഉണ്ട്.
ചൈൽഡിഷ്നെസ് അതെനിക്ക് പ്രായം നാൽപ്പത്തി ഒന്ന് വയസ്സൊക്കെ.
അല്ല, ശരിക്കും പ്രായം എത്രയായി? ശോ, പ്രായം പറയല്ലേ.
ആ പറയാൻ പാടില്ലേ? ശോ, എനിക്കറിയില്ല. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ ഭയങ്കര നിഷ്കളങ്കമാണെന്ന്?
അപ്പൊ അതെ അതെ, നിഷ്കുവാണ് കേട്ടോ, നിഷ്കു, ഭയങ്കര നിഷ്കു. ഞാൻ വിചാരിച്ചു പ്രായം ഞാൻ ചോദിക്കുന്ന സമയത്ത് പ്രായം പറയില്ല.
പറയില്ല. ഇപ്പൊ വിക്കിപീഡിയ എടുത്ത ആൾക്കാർ നോക്കില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ആ അല്ല, ഹംസധ്വനി പറഞ്ഞതുകൊണ്ട് പ്രായം പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല പറ്റില്ല
അന്നേ പാടി തുടങ്ങിയതാണോ?
അന്നേ. അല്ല, അത് ഞാൻ ഒ- ഒമ്പത് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായിട്ട് സ്റ്റേജിൽ ഒരു ഫുൾ ഓർക്കസ്ട്രയിൽ പാടുന്നത്, ഈ ഈ പറഞ്ഞ ഫ്രോക്ക് ഇടുമ്പോൾ തന്നെ.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പൊ ഇപ്പൊ നോക്കുമ്പോ എത്ര വർഷമായി? മുപ്പത് വർഷമായില്ലേ?
ഉം.
ആ അപ്പൊ ഇതിപ്പോ പറഞ്ഞപ്പോഴാട്ടോ ഞാൻ ഓർത്തെ.
ഉം.
അപ്പോൾ തടിയും ഈ കുട്ടിത്തൊക്കെ ആ, അത് കൊച്ചിലെ തൊട്ട് ഇങ്ങനെ ഈ ഇൻഡസ്ട്രിയിൽ വന്നു. അപ്പൊ എല്ലാവരും എനിക്ക് അങ്കിൾമാര്, ചേട്ടന്മാര്, ആ, അപ്പൊ എല്ലാവരും എന്നെ മോളെ. ഇപ്പോഴും അതെ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ കേട്ടോ, അതിന് പഴയുള്ളവർ എന്നെ രാ- രാജി മോളെ എന്നാ വിളിക്കണേ.
ഉം. ഉം.
അത് അപ്പോഴേ തൊട്ട് എന്നെ കണ്ടതല്ലേ.
ഉം.
അപ്പം കലാഭവനിൽ പാടുമ്പോഴാണെങ്കിൽ ആ സമയത്ത് അവിടെ ആ, മണിച്ചേട്ടൻ, ആ, ദിലീപേട്ടൻ, അവരോടൊക്കെ ഞാൻ ഷോസിന് പോയിട്ടുണ്ട്. അപ്പം അവരൊക്കെ ഇപ്പോഴും എന്നെ മോളെ എന്നാ വിളിക്കണേ.
ഉം. ഉം.
അപ്പം ആ കുട്ടിത്തം അപ്പോഴ തൊട്ട്. പിന്നെ വീട്ടിലാണെങ്കിലും ഞാൻ ഇളയ ആള്. അപ്പം അമ്മുമ്മയും മുത്തശ്ശനും അമ്മയും ചേട്ടനും അവരും എന്നെ ഒരു ചൈൽഡ്, അവിടെയും ചൈൽഡ്.
ഉം.
പിന്നെ ഞാൻ ഏഹ്, കല്യാണം കഴിഞ്ഞ് പോയ വീട്ടിലും ഞാനാണ് ചെറിയ ആള്. ഹസ്ബൻഡും ഞാനും തമ്മിൽ എട്ട് വയസ്സ് വ്യത്യാസമുണ്ട്. അപ്പം മൊത്തത്തിൽ ഒരു ചൈൽഡ് സംഭവം എനിക്ക് എപ്പോഴും എല്ലാ സമയത്തും ഉണ്ട്.
ഉം.
പിന്നെ ഏറ്റവും നല്ലതല്ലേ, എന്തിനാണ് എനിക്ക് ഒട്ടും ഉം, ആ
ആണാണാണ്. എനിക്ക് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത്, നിങ്ങളോട് നിരന്തരമായി സംസാരിക്കാൻ തോന്നിയിട്ടുള്ളതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ചൈൽഡിഷ്നെസ്സും പിന്നെ ഒപ്പം എല്ലാത്തിനെയും വളരെ ഈസി ആയിട്ട് എടുക്കുന്നുണ്ട്.
ചൈൽഡിഷ്
പക്ഷെ അത് ചൈൽഡിഷ്നെസ് അല്ല കേട്ടോ, അത് കുറച്ചുകൂടെ പക്വതയുള്ളതാ.
അല്ല, ഞാൻ അത്ര ചൈൽഡ് അല്ല.
ആ
ഞാൻ ചില വേണ്ട സ്ഥലത്ത് സീരിയസ്നെസ് ആവും. പക്ഷെ ബേസിക്കലി ഞാനിങ്ങനെ കുറെ പൊട്ടത്തരമൊക്കെ പറയും.
ഉം.
ആ, പിന്നെ ആം, എന്താ പറയാ, ഭയങ്കര അങ്ങനത്തെ ഒരു കോൺഷ്യസോ അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇതാണ് എനിക്കിഷ്ടം, ഇങ്ങനെ തന്നെ പോട്ടെ.
ഉം. ഒരു കുട്ടിത്തം കളി.
ആ
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു വിദ്യാസാഗർ സാറിൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, സാറിൻ്റെ ഷോയിൽ ഞാൻ വന്ന് കാണുന്ന സമയത്ത് കുറേ പാട്ടുകൾ രാജി പാടുന്നു.
ആ ആ ഓ
അപ്പൊ ഞാൻ വിചാരിച്ചു, ഏ ഇതെങ്ങനെ? ഏ സാറിന് സാറിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത്രയും കൊതിയോടുകൂടി നമ്മൾ അവിടെ ഷോയ്ക്ക് വരുമ്പോൾ ഇത്രയും പാട്ട് സാർ എന്തായാലും രാജലക്ഷ്മിക്ക് കൊടുക്കണമെങ്കിൽ അതിനകത്തൊരു ചെറിയ സിംഗർ അല്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നു.
അതെ. അയ്യോ
നിങ്ങളുടെ ലൈവ് സിംഗിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ
ഇപ്പോൾ ലൈവ് എല്ലാവരും പാടിയാൽ നന്നാവണമെന്നില്ല.
ഉം, ഉം,
അപ്പോൾ പ്രശസ്തരായ പലരും പാടുമ്പോഴും ലൈവിൽ പാളിപ്പോകുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ നിങ്ങൾ ലൈവ് എവിടെ പാടിയിട്ടുണ്ടോ അവിടെ എല്ലാം ബെസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. അയ്യോ,
ശരിക്കും അത് ലൈവ് ഭയങ്കര ഒരു ഭയങ്കര വേറൊരു പരിപാടിയാണ്.
ലൈവ് അപ്പൊ ഈ ഭയങ്കര പരിപാടിയാണ്.
ഉം.
ലൈവ് പാടിയല്ലേ ഞാൻ തുടങ്ങണേ.
ഉം.
റെക്കോർഡിംഗ് ഒക്കെ പിന്നെ ആ, ആ ഒരു ഒരു ഗ്രോത്തിൽ റെക്കോർഡിങ്ങിൽ വന്നതാണ്. പക്ഷെ ലൈവാണ് അന്ന് ഇന്ന് എനിക്ക് ഹരം.
ഉം. ഉം.
അപ്പൊ ലൈവ് പാടുമ്പോൾ നമ്മൾ ആ പാട്ടുകൾ കൃത്യമായി ആ ഒരു നാല് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് പാട്ടിൽ മാത്രം ശ്രദ്ധിച്ച് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് എനിക്ക് കൊച്ചിലെ അമ്മ തന്നിരിക്കുന്ന ട്രെയിനിങ് ആണ്.
ഉം. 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 ഉം.
അപ്പോൾ വിദ്യേജിയുടെ വിദ്യേജിയുടെ ഷോയ്ക്കാണല്ലേ രജനീഷ് ചേട്ടൻ?
ഉം. വിദ്യാസാഗർ ഷോയ്ക്ക് നോക്കിയപ്പോൾ കുറേ പാട്ടുകൾ, എനിക്ക് എത്ര പാട്ടാണെന്ന് എണ്ണിയില്ല.
ആ
ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്, എനിക്ക് തോന്നുന്നു രാജിയാണ് ഏറ്റവും കൂടുതൽ പാട്ട് പാടിയെന്ന് തോന്നുന്നു അതിനകത്ത്.
അതെ ആ ആ, അത് ശരിയാണ്. കുറേ പാട്ടുകൾ അതൊരു വലിയ ഭാഗ്യം വെച്ചാൽ ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടില്ല അത്.
ഉം. ഉം.
പ്രാക്ടീസ് ഒരാഴ്ചയായിരുന്നു.
ഉം.
സാറിങ്ങനെ സാറിൻ്റെ ലിസ്റ്റുകൾ വെണ്ണില ചന്ദനക്കിണ്ണം തൊട്ടിങ്ങനെ അവിടെ പ്രാക്ടീസാണ്. അപ്പം ഞാൻ പ്രാക്ടീസിന് എല്ലാ ദിവസവും അവിടെ പോയിരിക്കുകയും അപ്പം അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓൾറെഡി കുറച്ച് പാട്ടുകളുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്.
ഉം. ഉം.
ചില പാട്ടുകൾ പാടാൻ ആളുണ്ടായിരുന്നില്ല. അപ്പം എന്നോട് സാറിങ്ങനെ ആരൊക്കെയോ മൂളുന്നൊക്കെ ഉണ്ട്. അപ്പം എന്നോട് ചോദിച്ചു, ഈ do you know the song എന്തോ. അപ്പം ഞാൻ പറഞ്ഞു യെസ് സാർ എന്ന് പറഞ്ഞു. അപ്പം കമോൺ എന്ന് പറഞ്ഞു.
<laughs>
അവിടെ ഇപ്പൊ ഒരാഴ്ച എല്ലാ പാട്ടും റിഹേഴ്സലിന് ഓൾമോസ്റ്റ് എല്ലാ പാട്ടും ഞാൻ സാറിൻ്റെ പാട്ടിൽ പിന്നെ നമുക്കറിയാം, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ.
ഉം.